അളിയാ, അളിയൻ വല്ലതും പഠിച്ചോ അളിയാ? ഇന്നെന്തോ കേട്ടെഴുത്തെന്തോ ഉണ്ടെന്നാ പെണ്ണുമ്പിള്ള പറയുന്ന കേട്ടായിരുന്നു. ഞാൻ ഒന്നും പഠിച്ചൊന്നുമില്ലടേ. അളിയ ഇതൊക്കെ പറയുകയും ചെയ്യും, അളിയൻ മൊത്തം മാർക്ക് മേടിക്കുകയും ചെയ്യും, ബാക്കിയുള്ളവൻ അടി കൊള്ളുകയും ചെയ്യും. നീ ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ടോ മൊട്ടരാജു? 10 മിനിറ്റ് വൈകിട്ട് അടി കൊള്ളാൻ എനിക്ക് വയ്യ. അടി എന്തായാലും കൊള്ളുമെന്ന്.
എടേ മല്ലികെ, ഞാൻ കടമറ്റത്ത് കത്തനാര് കണ്ട് കഥ പറഞ്ഞു തരട്ടെ. കടമറ്റത്ത് കത്തനാരൊക്കെ ഞാൻ കണ്ടതാ. എടിയാ ശ്രീധനം സീരിയൽ കണ്ടായിരുന്നോ? അതിനകത്ത് അമ്മായിയമ്മ മരുമോക്ക് വിഷം കലക്കുന്നുടി. ഓ, ഇനിയിപ്പോ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. ആടെ ഒരാഴ്ച കൊണ്ടേ ആ തള്ള ഇങ്ങനെ വിഷം കലക്കിക്കൊണ്ടിരിക്കുക. ഇവരിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ മനസ്സമാധാനത്തോടെ വെള്ളിയാഴ്ച കിടന്നുറങ്ങുമോ എന്തോ. എടീ ചിത്രഗീതം, എടി എനിക്കൊന്ന് താടി, ഞാനൊന്ന് പാടട്ടെടി, ഞാനൊന്ന് പാടട്ടെടി, പ്ലീസ് എടി, ഞാനൊന്ന് പാടട്ടെടി. അയ്യടി മണിമേ, ആദ്യത്തെ പാട്ട് ഞാൻ പാടാം, രണ്ടാമത്തെ പാട്ട് നീ പാട്. ശരി, നീ പാട്. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയേ കേഴുകയാണോ വീണ്ടും.
ആഹാ, ചലച്ചിത്രകാര പുസ്തകം എനിക്കൂടി തരുമോ? ഞാനൊന്ന് വായിക്കട്ടെ.
അയ്യടാ, അവള് പാടിയിട്ട് ഞാനാ പാടാൻ പോകുന്നത്. അവിടെ കാണാൻ ഇരിക്കാൻ നോക്ക്.
Wow!
എനിക്കൊരെണ്ണം താടാ, ഇതാടാ. എടാ ഇച്ചിരി താടാ. എടാ മാങ്ങ താടാ, മാങ്ങ. എടാ പ്ലീസ് എനിക്ക് ഇച്ചിരി താ. ഞാൻ അടിമയാവും, എനിക്ക് ഇച്ചിരി ഇച്ചിരി മാങ്ങ. ഒറ്റ കടി, ഒരു കടി, ഒരു ചേച്ചി ചേച്ചി വരുന്നു, ചേച്ചി വരുന്നു.
എന്തുവാടെ അവിടെ? എന്തുവാടെ ഇവിടെ ഒരു ബഹളം? കുറച്ചു നേരം ഞാൻ താമസിച്ച് ഇവിടെ ബഹളം വെക്കുവാന്നോടെ? മൊട്ടരാജു, നിന്റെ അടുത്ത് ഞാൻ 1000 വട്ടം പറഞ്ഞിട്ടുണ്ട്, കണ്ട മാവേലും കയറി മാങ്ങയും പറിച്ച് പുളിയിലും കയറി പുളിയും പറിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്. ഇവിടുത്തെ കക്കൂസ് നിറയ്ക്കാനായിട്ട്. കൊണ്ട് കളയടേ, കൊണ്ട് കളഞ്ഞിട്ട് ക്ലാസ്സിലോട്ട് കയറിയാ മതി.
ഇപ്പൊ അങ്ങോട്ട് പറിച്ചോണ്ട് വന്നോണ്ട് ചേച്ചി, ഒരു കടിയെ കടിച്ചോള്.
കളയടാ കൊണ്ടുപോയി, കളയടാ അങ്ങോട്ട് കൊണ്ടുപോയി.
ഓ ചേച്ചി കടിക്കണം ചേച്ചി, അല്ല, തിന്നോട്ടെ ചേച്ചി, കഷ്ടമുണ്ട് ചേച്ചി, തീറ്റ സാധനമല്ലേ ചേച്ചി.
മര്യാദയ്ക്ക് കൊണ്ട് കളഞ്ഞു, അല്ലെങ്കിൽ നിന്നെ മുട്ട അടിച്ചാൽ പൊട്ടിക്കും കേട്ടല്ലോ. കൊണ്ട് കളയടാ, കളയടാ. ഓരോന്ന് വലിച്ചു വാരിക്കൊണ്ട് വന്നേക്കും.
അല്ലെങ്കിലും കാക്കയ്ക്ക് വായ്പുണ്ണില്ലാത്തപ്പോഴെപ്പോഴാ കായ പഴുത്തിട്ടുള്ളത്?
എല്ലാരും പഠിച്ചോടെ? ഇന്ന് കേട്ടെഴുത്തുണ്ട് അല്ലേ?
ആ പഠിച്ചു ചേച്ചി.
എല്ലാരും കേട്ടെഴുത്ത് എഴുതാൻ റെഡി ആയിട്ടാണോ വന്നത്? പിള്ളേര് കുറവാന്നല്ലോടെ. ഇന്ന് സുഗുണ ഇന്നും വന്നില്ലേ?
ചേച്ചി സുഗുണ ആശുപത്രിയിലാ, അവക്ക് വയറ്റിളക്കം.
കണ്ടോ, ഇതാ ഞാൻ പറയുന്നത്, കണ്ണിക്കണ്ട മാങ്ങയും പുളിയും വാരി തിന്നരുതെന്ന്. ഇവനാണ് ഓരോന്ന് കൊണ്ടുവന്ന് പിള്ളേർക്ക് കൊടുത്തിട്ട്. കേട്ടടാ, സുഗുണ ആശുപത്രിയിലാ വയറ്റിളക്കമായിട്ട്.
ഇതിപ്പോ മൂന്നോ നാലോ ദിവസമായി ക്ലാസ് വരാൻ.
7 ദിവസം ചേച്ചി.
ആ 7 ദിവസം ആവുന്നു ദൈവമേ. ചേച്ചി കേറിക്കോട്ടെ? ആഹാ, വാ മോളെ നയൻതാരേ, എന്ത് പറ്റി? എത്ര മണിക്കാണ് അവിടെ ട്യൂഷൻ പറഞ്ഞേക്കുന്നത്? നയൻതാര വന്നാ? എന്റെ ലവ് ലെറ്റർ. അത് പിന്നെ പിന്നെ
ലിപ്സ്റ്റിക്ക് നോക്കി നിന്നതുകൊണ്ടാ ലേറ്റായെന്ന് പറഞ്ഞാൽ അടി കിട്ടും.
അത് അപ്പാപ്പനെ കൊണ്ട് ആശുപത്രി പോയി. അപ്പാപ്പനെ ആശുപത്രിയിലാക്കിയിട്ടാ ചേച്ചി ഞാൻ ഇങ്ങോട്ട് വന്നത്. കേറി ഇരുന്നാട്ടെ. അപ്പാപ്പൻ എങ്ങനെയുണ്ട്? കുറവുണ്ടോ? അല്ല എന്തോ പറ്റിയത് അപ്പാപ്പന്? അപ്പാപ്പന് വയറ്റിളക്കം. ഇതെന്തുവാടെ മൊത്തം നാറ്റ കേസാണല്ലേ? ആ ബുക്കെടുക്ക് ബുക്കെടുക്ക്. ചേച്ചി വയറ്റിനകത്ത് എന്തോ പോലെ. ദൈവമേ, ഞാനൊന്ന് കക്കൂസി പോയിട്ട് വരാം. ആ ഇതാ പോന്നു. വേഗം വരണം.
ആ ജീവനോടുണ്ടെങ്കി വരാം.
ഇനിയിപ്പൊ അവൻ വരാതെ എങ്ങനെയാ കേട്ടെടുത്തെടുത്തത്? അതുവരെ ഒന്ന് വായിക്കണേ, വായിക്കേ, ബുക്ക് തുറന്നു വെച്ച് വായിക്കേ. മോളെ ഇങ്ങോട്ട് കേറി വാ മോളെ.
ട്യൂഷന് പോണ്ടമ്മേ.
ആ മോളെ ചെരുപ്പ് ഊരിയിട്ടിട്ട്
കേറി വാ രമണി ചേച്ചി.
ആ സുന്ദരി ടീച്ചറേ, കുഞ്ഞിന് വയ്യായിരുന്നു ടീച്ചറെ, അങ്ങ് വയ്യായിരുന്നു, അതാ കേട്ടോ വരാഞ്ഞത്. ആ പിള്ളേർ പറഞ്ഞായിരുന്നു കുഞ്ഞിന് സുഖമില്ലെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്, കുറവുണ്ടോ? ഓ ഒന്നും പറയണ്ട, ഇളക്കത്തോടിളക്കമായിരുന്നു. ഇളക്കോന്ന് പറഞ്ഞാ കൊച്ചിന് കക്കൂസിന്ന് ഇറങ്ങിയിട്ട് സമയമില്ല, അങ്ങനെ ഇളക്കം. ഒരു കണക്കിനാ ടീച്ചറെ വലിച്ചിട്ട് ആശുപത്രി കൊണ്ടുവന്നത്. അവിടെ കയറി ചെന്നതും അവിടെ അങ്ങ് സാധിച്ച്. ഓ പിന്നൊന്നും പറയണ്ട, 6-7 ദിവസം കിടന്ന് 10-12,000 രൂപ അങ്ങ് കയ്യിൽ നിന്ന് പോയി. ഏതോ ഒരു മുടിഞ്ഞ കാലൻ കൊണ്ടുവന്ന് മാങ്ങയും പുളിയൊക്കെ കൊടുത്തതാന്ന് സ്കൂളിലോ ട്യൂഷനോ അങ്ങാണ്ടൊക്കെ ഇവിടെ അങ്ങാണ്ട് വന്നപ്പം. ദൈവമേ, അവൻ കക്കൂസീന്നിറങ്ങാതെ തൂറ്റൽ പിടിക്കണേ ഭഗവാനെ. എൻ്റെ കൊച്ചിനെ ഒന്നും പറയണ്ട. ഈ 10-12,000 രൂപയെ നമ്മൾ പിന്നെ കൂട്ടിയാ കൂടുന്ന എങ്ങാണോ ആന്നോ? ഞാൻ പിന്നെ കുടുംബശ്രീന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ കടവും മേടിച്ചൊന്നും പറയണ്ട, മൊത്തത്തിൽ താളം തെറ്റിയിരിക്കുവാ ടീച്ചറെ. ആണോ? 10-12,000 രൂപയായോ? ചേച്ചിക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാമായിരുന്നു. ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ ചേച്ചിക്ക് എത്ര രൂപ ബില്ലായോ ആ ബില്ലും ഇൻഷുറൻസ് എടുത്തതിൻ്റെ ഡീറ്റെയിൽസും കൂടി സബ്മിറ്റ് ചെയ്താൽ ചേച്ചി എവിടെ നിന്നാണോ ഇൻഷുറൻസ് എടുത്തത് അവിടെ നിന്ന് 30 മിനിറ്റിൻ്റെ ഉള്ളിൽ ചേച്ചിക്ക് വേണ്ട സപ്പോർട്ടൊക്കെ കിട്ടിയേനായിരുന്നു. അയ്യോ, എനിക്ക് ഭയങ്കര പൈസ ആവത്തില്ലേ ടീച്ചറെ? നമ്മൾ പാവപ്പെട്ടവരുടെ കയ്യിൽ അതിനും വേണ്ടി ഇൻഷുറൻസ് ഒക്കെ പണക്കാർ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. ഒരുപാട് പൈസയൊന്നും ആവത്തില്ല. എൻ്റെ ബയോയിലുള്ള ലിങ്കിൽ പോയി കഴിഞ്ഞാൽ മാസം 400 മുതൽ 500 വരെ ആകുന്ന പ്ലാനുകൾ കാണാം. അത് മാത്രമല്ല 1 കോടിയുടെ കവറേജ് വരെയുള്ള പ്ലാനുകളുണ്ട്.
ഏതേലും നല്ല കമ്പനിയൊക്കെ ആണോ? ഇനി ടീച്ചറൊക്കെ എങ്ങാണോ അബദ്ധം പറ്റുമല്ല പൊട്ട കമ്പനിയിലെങ്ങാണോ ആണോ എടുത്തത്?
ചേച്ചി, ഇന്ത്യയിലെ ടോപ്പ് ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകളാണ് ഇവിടെ ഉള്ളത്. അതിൽ അടിപൊളി ഒരെണ്ണമാണ് ഞാൻ എടുത്തത്.
പിന്നെ ബയോയിലുള്ള ലിങ്കിൽ പോയാൽ 25% വരെ ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ ചേട്ടൻ പ്രവാസിയല്ലേ, പ്രവാസി ഇത് എടുത്തു കഴിഞ്ഞാൽ GST 18% ഒഴിവായി കിട്ടും. വലിയ ഉപകാരം, വലിയ ഉപകാരം ടീച്ചറെ. ശരിയെങ്കിൽ മോളെ ഒന്ന് നോക്കിക്കോണേ കേട്ടോ. മക്കളെ, അമ്മ എന്നേ പോയിട്ട് വരട്ടെ. ശരി ടീച്ചറെ, എന്നാൽ ഞാനൊന്ന് പോയിട്ട് വരട്ടെ. എങ്ങാണം കക്കൂസി പോകാൻ മുട്ടുവാണെങ്കിൽ ഒന്ന് കയറ്റി വിട്ടേക്കണേ. ശരി എന്നാ. ആ.
എന്തുടാ? എന്തുടാ നിനക്ക്? സുഗണയ്ക്ക് ഇപ്പൊ കുറവുണ്ടോ?
ആ, ഉണ്ട്.
ആ ചേച്ചി ഇന്നിവിടെ കേട്ടെഴുത്താണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. മോളൊരു കാര്യം ചെയ്യ്, ബുക്ക് എടുത്ത് വെച്ച് എഴുതിക്കോ, തെറ്റിയാലും കുഴപ്പമില്ല. ആ അപ്പൊ എല്ലാരും റെഡിയാണല്ലോ അല്ലേ? തുടങ്ങാം നമുക്ക്.
ചേച്ചി, എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമായിരുന്നു.
എന്തുവാടോ ഇതെല്ലാവർക്കും കക്കൂസി കയറണമെന്ന്?
അല്ല, കക്കൂസിലല്ല, എനിക്കൊന്ന് മൂത്രം ഒഴിച്ചാൽ മതി.
വേഗം പോയിട്ട് വാ. ആ പിന്നെ ഇതുണ്ട്, ആ സ്റ്റൗവിനകത്തേ കറി വെച്ചിട്ടുണ്ട്, അത് ഒന്ന് കുറച്ച് വെച്ചേര്, തീ ഒന്ന് കുറച്ച് വെച്ചേര്.
ആ ശരി ചേച്ചി, ഓഫ് ചെയ്യാം.
ഓഹ്, ഞാൻ അത് പോയിട്ട് വരട്ടെ. ഇതൊരു കഷ്ടമാണോ ഇതുപോലെ കുറേ പുള്ളാര്. എടാ ഫീസൊക്കെ കൊണ്ടുവന്നായിരുന്നോ? ഫീസ് കൊണ്ടുവരാത്തവരാരൊക്കെയായിരുന്നു? എടാ നിന്റെ അടുത്ത് ഞാൻ ഒരാഴ്ച കൊണ്ട് ഞാൻ ഫീസ് കൊണ്ടുവരണമെന്ന് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ ഇനി ഇനി നീ ക്ലാസ്സിൽ കയറണ്ട. നീ ഫീസ് ഇല്ലാതെ നീ ക്ലാസ്സിൽ കയറണ്ട. അമ്മ എടുത്ത് പോയി പറഞ്ഞേരെ.
എന്തുവാ?
ഷോ ചേച്ചി കാണും.
കാണത്തില്ലെന്ന്. വന്നേ, കാര്യം പറയട്ടെ.
ഷോ ഇത് ഓഫ് ചെയ്യട്ടെ.
2 ദിവസം ഞാൻ മിസ് ചെയ്ത് ശരിക്കും.
അത് നമുക്ക് പിന്നെ സംസാരിക്കാം. താ ലെറ്റർ.
ഇച്ചിരി നേരം ഇവിടെ നിന്നിട്ട് പോ.
എന്ത് വന്ന് പിന്നെ പറയാം.
നീ എപ്പ കാര്യം പറയാനാ? നിന്റെ വീട്ടിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ.
ഫോൺ ബില്ല് അടയ്ക്കാതെ കട്ടായി പോയി.
ബില്ലടച്ചില്ലേ? ഞാൻ ബില്ലടയ്ക്കാൻ പൈസ തരട്ടെ?
ഇല്ല. ലെറ്റർ താ, വേഗം താ.
പൈസ ഞാൻ എത്തിക്കാം ബില്ലടയ്ക്കാൻ.
ശരി, ഞാൻ പോണ്. ടാറ്റ, ബൈ. അപ്പൊ എല്ലാരും വന്നല്ലോ. എല്ലാരും ബുക്ക് എടുത്തേ. ബുക്ക് എടുക്കുന്ന കൊള്ളാം, കേട്ടെഴുത്താണ്. ആ ഒരൊറ്റ പേജ് മാത്രം എടുക്കണം. എന്താടാ അവിടെ പോയിരിക്കുന്നത്? ഇവിടെ വന്നിരിക്കടാ.
ഞാൻ ഇവിടെ ഇരുന്നോളാം.
എന്തേലും കുരുത്തക്കേട് കാണിച്ചാൽ നല്ല ചന്തി പൊളക്കിന് ഞാൻ തരും കേട്ടല്ലോ. ആ അപ്പൊ കേട്ടെഴുത്ത് തുടങ്ങുക. എഴുതിക്കോടെ. ഒരു തെറ്റിന് ഒരടി പ്ലസ് 25 വട്ടം ഇമ്പോസിഷൻ കേട്ടല്ലോ. ആ തുടങ്ങിക്കോ. സൈരന്ധ്രി വനം.
സൈരന്ധ്രി വനം.
ഒന്ന് കാണിച്ചതാ, ഒന്ന് കാണിച്ചതാ. നോക്കി എഴുതടി.
സൈരന്ധ്രി വനം നമ്മൾ ഈ മൂന്നാമത്തെ ചാപ്റ്ററിൽ പഠിച്ചത് സൈരന്ധ്രി വനം. സൈരന്ധ്രി. അടുത്തത് സ്വപ്നം. പീതാംബര, സ്വപ്നത്തിന് എത്ര വള്ളിയുണ്ട്? എന്തുവാടാ?
ഒന്നുമില്ല ചേച്ചി.
സ്വപ്നം.
പെണ്ണുമ്പിള്ള സമ്മതിക്കത്തില്ല.
യുദ്ധം. യുദ്ധം.
കഷത്തിൻ്റെതായില്ലേ യുദ്ധത്തിൻ്റെ ഉള്ളതാ? കഷത്തിൻ്റെതാകാച്ച.
യുദ്ധമൊക്കെ നമ്മള് മറ്റേ ഇതിനകത്ത് പഠിച്ചതാ, നാലാമത്തെ ചാപ്റ്ററിൽ പഠിച്ചതാ. അടുത്തത് പ്രകൃതി.
പ്രകൃതി അറിയാം. പ്രകൃതി പ്രകൃതി 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചേച്ചിയുടെ പേര് പ്രകൃതി. പ്രകൃതിയുടെ വികൃതി.
പ്രകൃതി. പ്രകൃതി എഴുതിയോടെ?
ഇല്ല ചേച്ചി.
വേഗം എഴുതടേ. സൂക്ഷ്മദർശിനി.
സൂക്ഷ്മദർശിനി അറിയാം, സിനിമാ പേരാ സൂക്ഷ്മദർശിനി. സൂശേഷ് ശലഭത്തിന്റെ ഷായല്ലേ? ആ രാജിയേക്ക.
സൂക്ഷ്മദർശിനി എഴുതിയോ?
ആ എഴുതി ചേച്ചി.
അടുത്തത് വള്ളി.
വള്ളി. ഓ സിമ്പിൾ വാക്ക്. വാ എഴുതി, ലാ എഴുതി, വള്ളി. വള്ളി.
വള്ളി. വള്ളി. വള്ളി നമ്മള് സൈരന്ധ്രി വനത്തിനകത്ത് പഠിച്ചതാ വള്ളി. വള്ളി എന്നുള്ള വാക്ക്. നിശബ്ദം. നിശബ്ദം. നിശബ്ദ വസന്തങ്ങൾ എന്നൊക്കെ നമ്മൾ പഠിച്ചതാ. ഞാൻ ആ വാക്ക് ഇങ്ങനെ അണ്ടർലൈൻ ചെയ്യാൻ പറഞ്ഞായിരുന്നു. പഠിച്ചവര് ക്ലാസ്സിൽ വീട്ടിൽ ചെന്ന് പുസ്തകം എടുത്ത് തുറന്ന് നോക്കിയവർക്കൊക്കെ ഇത് സിമ്പിളായിട്ട് എഴുതാൻ പറ്റും. എല്ലാവരും എഴുതിയോടെ നിശബ്ദം? ആ അപ്പൊ എല്ലാവരും പേപ്പർ താ, പേപ്പർ താ, താടാ താടാ താടാ. എന്ത് വേട എഴുതി വെച്ചേക്കുന്നത്? ഇതൊക്കെ ശരിയാണ് തമ്പുരാൻ അറിയാം. സൗണ്ട് ഉണ്ടാക്കരുത് കേട്ടോ, ഞാൻ നോക്കട്ടെ.
നീയല്ലേ ശരിയായിട്ടാണോ എഴുതിയത്? എനിക്കറിയത്തില്ല. എനിക്കിന്ന് ചേച്ചിയുടെ നടി കിട്ടും ഉറപ്പാ.
മല്ലിക ഞണീറ്റ് വന്നേടേ. 10-ൽ 8 മല്ലികയ്ക്ക്. ആ ബാക്കി രണ്ടെണ്ണം തെറ്റിയത് ഇമ്പോസിഷൻ എഴുതിക്കൊണ്ട് വരണം. കൈ നീട്ടടേ. അടി പറഞ്ഞായിരുന്നല്ലോ കേട്ടോ. എന്താ രണ്ടെണ്ണം തെറ്റിച്ചേ? എന്താ രണ്ടെണ്ണം തെറ്റിച്ചത്? നീട്ടടേ, നീട്ടടേ. ഒരെണ്ണോടെ ഒരെണ്ണോടെ നീട്ടടേ. കൈ നീട്ടടേ. പോയിരിക്കടേ.
മിണ്ടരുത്. വാ പൊത്തടേ, പൊത്തടേ വാ, മിണ്ടിപ്പോരുത്. ആ, പഠിക്കാൻ പറഞ്ഞാ പഠിക്കാതെ നടന്നിട്ടില്ലയോടെ. ആ.
ദാ രണ്ട് ദാ എഴുതണം കേട്ടോ, എന്നിട്ടാണ് പൂജ യുദ്ധം. തെറ്റാ. പിന്നെ ക്ഷമയ്ക്കെന്തോ ക്ഷേമ. ഇതൊക്കെ അംഗൻവാടിയിലെ നമ്മൾ അക്ഷരം പഠിക്കുന്നതാ കേട്ടോ സുഗുണേ. ഒന്ന് വയറ്റിളക്കം ആയെന്നും പറഞ്ഞ് ഇതൊക്കെ അങ്ങ് മറന്നൊന്നും പോകത്തില്ല. തെറ്റാ. നിശബ്ദം ശരിയാ. ഇതെന്തോടേ? ഓ, ഇത് പഠിച്ചോണ്ട് വരണം കേട്ടോ. ഞാൻ നിന്നെ ഞാനൊന്നും ചെയ്യുന്നില്ല, സുഖമില്ലാതെ വന്നേല്ലേ. പഠിച്ചോണ്ട് വരണം, എംപോസിഷൻ എഴുതിക്കൊണ്ട് വരണം. മുൻപത്തെ ക്ലാസ്സുകളിലും പഠിച്ച കാര്യങ്ങളാണിതൊക്കെ.
പ്രിയപ്പെട്ട നയൻതാരയ്ക്ക് രമണൻ എഴുതുന്ന കത്ത്. ആ അമ്പട പുളുസു, രണ്ടുപേരും കൂടി ലൈൻ വലിയായിരുന്നല്ലേ.
ഇത്രയും മലയാളം എഴുതാൻ അറിയത്തില്ലെങ്കിൽ നാണക്കെട്ട കാര്യമാ. വാടാ മൊട്ടരാജു, എണീറ്റ് വാടാ, എണീറ്റ് വാടാ, വാടാ വാടാ എണീറ്റ്. ഇതുപോലെ മലയാളം അക്ഷരം പോലും അറിയത്തില്ല, പിന്നെ എന്തിനാടേ പാച്ചാനാന്നും പറഞ്ഞ് ബാഗും തൂക്കി വരുന്നത്? നാണം ഉണ്ടോടെ നിനക്കൊക്കെ? നാണം. എനിക്ക് നാണം, നിന്നെയൊക്കെ പഠിപ്പിക്കുന്ന നോർത്ത് എനിക്ക് നാണം.
Acho chango eh.
Raju, എന്തുവാടാ ഇത്? എന്തുവാ? എല്ലാരും തെറ്റിച്ചതിനൊക്കെ ഒരു അന്തസ്സും അഭിമാനവും ഉണ്ട്. ഇതൊരു വൃത്തികെട്ട, നീ മനഃപൂർവ്വം ചെയ്യുന്നതാണോടാ? അതോ നിനക്ക് മലയാളം അറിയത്തില്ലേ? നിന്നെ കാട്ടി മലയാളം അറിയാലോടാ ഇവിടൊക്കെ പണിക്ക് വന്ന ബംഗാളികൾക്ക്. നിന്നെയൊക്കെ ഞാൻ എന്തോ ചെയ്യണോടാ? എന്തിനാടാ ഇങ്ങോട്ട് ട്യൂഷന് വരുന്നത്? നിനക്ക് വേറെ എവിടെയും ട്യൂഷന് പോയിക്കൂടാ നാണം കെടുത്താനായിട്ട് മനുഷ്യനെ? ഓ, എന്റെ തൊണ്ട എനിക്ക് വയ്യ, എന്റെ ദൈവമേ. ദേ ഇത് കണ്ടോ എഴുതി വെച്ചേക്കുന്നത്? വള്ളിയുടെ ഒരു ളാ എന്തിയടേ? വള്ളിയുടെ ഒരു ളാ എന്തിയടേ? എന്താ എഴുതി വെച്ചേക്കുന്നത്? പിന്നെ എന്താ എഴുതി വെച്ചേക്കുന്നത് മനസ്സിലായോ?
പാതാളത്തിലോട്ട് വല്ല ഷോർട്ട് കട്ടും ഉണ്ടായിരുന്നെങ്കിൽ പോവായിരുന്നു.
മനഃപൂർവ്വം ഇവനിതൊക്കെ ചെയ്യുന്നത്, ക്ലാസ്സിൽ നാണക്കേടുണ്ടാക്കാൻ മനഃപൂർവ്വം.
ടീച്ചറെ, അവനാണെങ്കിൽ മലയാള അക്ഷരം എഴുതാനും വായിക്കാനും അറിയത്തില്ല. പക്ഷെ അവന് ലവ് ലെറ്റർ എഴുതാനെല്ലാം അറിയാം. ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ചിനെ ഇവന് ലവ് ലെറ്ററും കൊണ്ട് പുറകെ നടക്കുമായിരുന്നു കുറെ നാള്.
ചേച്ചി, എനിക്ക് മലയാളമേ വായിക്കാനൊന്നും അറിയത്തില്ല. ചേച്ചി ഈ ലെറ്റർ എനിക്കൊന്ന് വായിച്ച് പറഞ്ഞു തരാമോ?
പ്രിയപ്പെട്ട എന്റെ നയൻതാരയ്ക്ക് നിന്റെ സ്വന്തം വസന്തരമണൻ എഴുതുന്ന കത്ത്.
നിനക്ക് ഞാൻ തരാടി, നിനക്ക് ഞാൻ തരാം. അപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടി പറയാം. ഇപ്പം ചികിത്സാ ചെലവ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ഒരു ഇൻഷുറൻസ് എങ്കിലും എടുത്തു വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ താരതമ്യം ചെയ്തുകൊണ്ട് നമുക്കിഷ്ടത്തിനനുസരിച്ചുള്ള ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുവാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. ടാറ്റാ.